രാവിലെ കുളി കഴിഞ്ഞ് ജിമിൻ ഓഫീസിൽ പോവാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചായയുമായി തേയ അവിടേക്ക് വന്നു.
ഇച്ചായ, ദേ ചായ.
ജിമിൻ ചായക്കപ്പ് തേയുടെ കയ്യിൽ നിന്നും വാങ്ങി.
ഇനി കുറച്ച് ദിവസത്തേക്ക് ഞാൻ നിന്റെ ചായ ശരിക്കും മിസ് ചെയ്യും.
സാരില്ല, ഞാനില്ലാത്ത സമയം മമ്മി ഉണ്ടാക്കി തരുമല്ലോ.
എന്നാലും നീ ഉണ്ടാക്കുന്ന ചായക്ക് പ്രത്യേക ടേസ്റ്റാ.
ഉം ഉം. അധികം സോപ്പ് വേണ്ട.
ജിമിൻ തേയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു.
ഞാൻ സോപ്പിട്ടതല്ല, പണ്ടായിരുന്നെങ്കിൽ ഒന്നും തോന്നില്ലായിരുന്നു. ഇന്നങ്ങനെയല്ലല്ലോ. എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടായി പോയില്ലേ?
എനിക്കും അങ്ങനെ തന്നെയാ. എന്നാലും വീട്ടിൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ.
രാത്രി ഞാൻ ആരെ കെട്ടിപ്പിടിച്ച് കിടക്കും?
ദേ ആ കട്ടിലോട്ടൊന്ന് നോക്കിയേ, ഒരുപാട് തലോണ കിടക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം കെട്ടിപ്പിടിച്ച് ഞാനാണെന്ന് കരുതിയാ മതി. ഉം. എന്താ ഇങ്ങനെ നോക്കുന്നേ?
I will miss you D.
I will miss you too ചായ. ഞാനില്ലാന്ന് കരുതി ഉഴപ്പി നടക്കരുത്. എനിക്കറിയാം കമ്പനി കാര്യങ്ങളുമായി നല്ല തിരക്കിലാണെന്ന്. എങ്കിലും സമയത്ത് ഫുഡ് കഴിക്കണം, ഉറങ്ങണം, നല്ല കുട്ടിയായിട്ടിരിക്കണം.
ശരി അമ്മ, ഞാനെല്ലാം നോക്കിയും കണ്ട് ചെയ്തോളാമേ.
എങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോ നല്ല തല്ല് കൊള്ളും. വാ, കഴിക്കാൻ പോവാം.
അവിടെ നിക്ക്. എന്തായാലും രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞേ ഇനി നിന്നെ കാണാൻ പറ്റൂ. അതുകൊണ്ട് എനിക്കുള്ളത് ഞാനങ്ങ് എടുക്കുവാ.
ജീനി, ആഹാരം സമയത്ത് കഴിക്കണം. ഒരുപാട് ദേഹം അനങ്ങി ചെയ്യുന്ന ജോലിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. പിന്നെ
എന്റെ പൊന്നിച്ചായ, ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. എന്റെ കൂടെ ജെയ്മി ഉണ്ടല്ലോ, അവക്കറിയാൻ പറ്റുമല്ലോ എന്തെങ്കിലും പ്രശ്നം വന്നാ.
എന്നാലും നീ തനിച്ചല്ലേ, ഞാനില്ലല്ലോ നിന്റെ കൂടെ.
അങ്ങനെയൊന്നും കരുതാതെ ചായ, ഞാൻ പോയിട്ട് ദേന്ന് പറഞ്ഞു വരും. ഒന്നും ഓർത്ത് ആദി കയറ്റണ്ട.
നിന്നെ ഒറ്റയ്ക്ക് വിടാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, സാഹചര്യം അങ്ങനെയായി പോയി.
അതെനിക്ക് മനസ്സിലാവും ഇച്ചായ.
എന്തായാലും നീ പോയി എൻജോയ് ചെയ്തിട്ട് വാ. നീ വരുമ്പോഴേക്കും ഇവിടുത്തെ പണി ഏകദേശം കഴിയും.
ഞാൻ പോയിട്ടൊക്കെ വരാം. അതിനു മുൻപ് എനിക്ക് തരാനുള്ളത് ഇങ്ങോട്ട് തന്നേക്ക്.
പിന്നെന്താ, തരാലോ.
കമ്പനിയിലോട്ട് പോവാൻ റെഡിയായിക്കൊണ്ടിരുന്ന ജേക്കിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. എടുത്തു നോക്കിയപ്പോൾ മിനിയുടെ കോളായിരുന്നു. ജേക്ക് പെട്ടെന്ന് തന്നെ കോൾ എടുത്തു.
ഹലോ ആന്റി, എന്തു പറ്റി? ട്വിങ്കിൾ ഓക്കെ അല്ലേ?
ഹലോ മോനെ, ഇവിടെ മോൾക്ക് സുഖാണ്, പ്രശ്നമൊന്നുമില്ല.
ഓ, ഞാൻ കോള് കണ്ടപ്പോ ഒന്ന് പേടിച്ചു പോയി.
പേടിക്കാൻ ഒന്നുമില്ല മോനെ. ഞാൻ വിളിച്ചത് ഹോസ്പിറ്റലിലെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞു. ഡോക്ടർ പറഞ്ഞു ടിങ്കിൾ ഓക്കെ ആണെന്ന്. ഞങ്ങളിന്ന് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോവാ.
Thank God. Twinkle എവിടെ?
അവള് റെഡിയാവുക. അവളുടെ കയ്യിൽ കൊടുക്കണോ?
വേണ്ട ആന്റി, സമയാവുമ്പോ അവള് തന്നെ എന്നെ വിളിച്ചോളും.
എങ്കിൽ ശരി മോനെ, ഞാൻ വിവരം അറിയിക്കാൻ വിളിച്ചതാ.
ഓക്കെ ആന്റി, ശരിയെങ്കിൽ. ദൈവമേ, എൻ്റെ ക്രിസ്റ്റലിനെ എനിക്ക് തിരിച്ചു തന്നതിന് ഒരുപാട് നന്ദി.
മമ്മി, എന്റെ മോളെ,
തേയ സാറയെ മുറുകെ കെട്ടിപ്പിടിച്ചു.
ഞാൻ നിന്നെ സിയോളിൽ വെച്ച് കണ്ടതിനേക്കാ നീ നന്നായിട്ട് ഇരിക്കുന്നല്ലോ. സുഖാണോ നിനക്ക്?
സുഖമാ മമ്മി. പിന്നെ ഞാൻ തനിച്ചല്ല, ദേ നോക്കിക്കേ ആരൊക്കെയാ വന്നിരിക്കുന്നതെന്ന്. അമ്മച്ചി, അമ്മച്ചിയുടെ പൊന്നെ ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാ അമ്മച്ചി. അമ്മച്ചിക്ക് സുഖാണോ? സുഖമാ മോനെ. കൊച്ചുമോൻ മാത്രല്ല, ഞങ്ങളും കൂടെ വന്നിട്ടുണ്ടേ. ജീനി മോളെ, സുഖാണോ നിനക്ക്? വിശേഷമൊക്കെ ഞങ്ങൾ അറിഞ്ഞു. യാത്രയൊക്കെ കുഴപ്പമില്ലായിരുന്നല്ലോ? ഒരു കുഴപ്പവും ഇല്ലായിരുന്നു ആന്റി. തേയ വളരെ ശ്രദ്ധിച്ചാ വണ്ടി ഓടിച്ചത്. ഞാൻ പറഞ്ഞതാ കുഴപ്പമില്ലെന്ന്, കേട്ടില്ല. അതൊന്നും സാരില്ല, ഈ സമയമൊക്കെ നല്ല ശ്രദ്ധ വേണം. ജേമി, നീ എന്താ മാറി നിൽക്കുന്നേ? ഒന്നുമില്ല ആന്റി, ഞാൻ ഈ ബാഗൊക്കെ എടുക്കുമായിരുന്നു. അതൊക്കെ എടുക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്, നിങ്ങൾ കയറി വാ.
എല്ലാവരും ഒരുമിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി.
നിങ്ങൾ ഇരിക്കി, ഞാൻ കുടിക്കാൻ ജ്യൂസ് എടുത്തോണ്ട് വരാം. എന്ത് രസാ തേയ നിന്റെ വീട് കാണാൻ, സിമ്പിൾ ആൻഡ് എലഗന്റ്. ഞാനും അത് തന്നെ ആലോചിച്ചേ. എനിക്ക് ഈ ചുറ്റുപാട് ഒരുപാട് ഇഷ്ടായി. വീടിന്റെ ഇന്റീരിയർ ഡിസൈൻ ഞാനാ ചെയ്തത്. സിയോളിൽ പോകുന്നതിന് മുൻപായിരുന്നു റെനോവേറ്റ് ചെയ്തേ. പിന്നെ എനിക്കിവിടെ നിൽക്കാൻ ഒരവസരം കിട്ടിയില്ല. ബെഞ്ചമിൻ അച്ചായൻ രണ്ടു വർഷം കൂടുമ്പോ പെയിന്റ് അടിക്കും. പിന്നെ അല്ലറ ചില്ലറ മോഡിഫിക്കേഷൻ വരുത്തിയാലായി. മമ്മി, ഇവിടെയും ഞാൻ ഒറ്റയ്ക്കാണോ കിടക്കുന്നേ? അത് പിന്നെ ഇവിടെ മമ്മി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് മമ്മിയുടെ കൂടെ കിടന്നാ മതി. അപ്പോ പപ്പ വരുമ്പോഴാണോ ഞാൻ ഒറ്റയ്ക്ക് കിടക്കണ്ടേ? അവൻ ചോദിക്കുന്നത് കേട്ടില്ലേ ചേച്ചി? മറുപടി കൊടുക്ക്, കളിയാക്കാതെടി പാവം.
ആഹാ, നിങ്ങളെത്തിയോ?
ഡാഡി
തേയ ഓടിച്ചെന്ന് അബ്രഹാമിനെ കെട്ടിപ്പിടിച്ചു.
എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? സുഖാണോ?
സുഖായിട്ടിരിക്കുന്നു ഡാഡി. ഡാഡിക്ക് എങ്ങനെയുണ്ട്? ഹെൽത്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ?
നിന്റെ മമ്മി എന്ന് പറഞ്ഞ ആള് ഇവിടെ ഉണ്ടല്ലോ. അവളെ എന്നെ ഒന്ന് ഒരു നാരങ്ങാ മിഠായി പോലും കഴിക്കാൻ സമ്മതിക്കില്ല.
അപ്പനും മോളും വന്നപടി എന്നെ പറ്റി കുറ്റം പറയാൻ തുടങ്ങിയല്ലേ? അങ്ങനൊന്നുമില്ല മമ്മി, ഞങ്ങള് വെറുതെ ഓരോന്നൊക്കെ പറയുമായിരുന്നു. ഉം, മനസ്സിലായി. വാ, വന്ന് ജ്യൂസ് കുടിക്ക്.
എവിടെ എന്റെ ജെറിമോൻ? അപ്പച്ചൻ കാണട്ടെ.
ഞാൻ ഇവിടെ ഉണ്ട് അപ്പച്ചാ.
ജെറി ഓടിച്ചെന്ന് അബ്രഹാമിനെ കെട്ടിപ്പിടിച്ചു.
മോന് ഇവിടൊക്കെ ഇഷ്ടായോ?
ഉം, ഇഷ്ടായി അപ്പച്ചാ.
അപ്പച്ച ഇവിടെയുള്ള സ്ഥലത്തൊക്കെ മോനെ കൊണ്ടുപോവാ കേട്ടോ.
ഓക്കെ അപ്പച്ചാ. ജെറി ഇങ്ങ് വാ, ജ്യൂസ് കുടിക്ക്.
തേയ വിളിച്ചത് കേട്ട് ജെറി അവളുടെ അടുത്തേക്ക് ചെന്നു.
ജീനി, സുഖായിട്ടിരിക്കുന്നോ? അസ്വസ്ഥതകളൊന്നും ഇല്ലല്ലോ അല്ലേ?
ദൈവം സഹായിച്ച് ഇതുവരെ പ്രശ്നമൊന്നുമില്ല അങ്കിൾ.
ജെയ്മി, നിന്റെ പഠിത്തം കഴിയാറായില്ലേ?
ആയി അങ്കിൾ, ഇനി രണ്ടു മാസം കൂടിയേ ഉള്ളൂ.
എല്ലാരും കൂടി വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കാര്യമായി കുറച്ച് ഫുഡ് കൂടി ഉണ്ടാക്കായിരുന്നു അല്ലേ സാറാ?
അതെ ചായ, ഞാൻ തേയും ചെറിയും മാത്രമേ പ്രതീക്ഷിച്ചുള്ളൂ. ഞങ്ങൾ സത്യം പറഞ്ഞ വരാൻ ഉദ്ദേശിച്ചതല്ല. പിന്നെ ജൂൺ ചേട്ടായും ജിമ്മിച്ചനും ഫുൾ ബിസിയാണല്ലോ, ഇവർക്ക് ബോറടിക്കണ്ട എന്ന് കരുതി ഒരുമിച്ച് വിട്ടതാ. അയ്യടാ, കേൾക്കണോ ആന്റി, തേയ വരുന്നെന്ന് പറഞ്ഞപ്പോ ഞാനും കൂടെ വന്നോട്ടേന്ന് ഇവളാ ചോദിച്ചേ.
അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിരുന്നു ബെഞ്ചമിൻ അവിടേക്ക് കയറി വന്നത്. അവൻ തേയോടൊപ്പം ജെയ്മിയെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി നിന്നു.
ആഹാ, അച്ചായൻ വന്നോ?
അവൾ ഓടിച്ചെന്ന് ബെഞ്ചമിനെ കെട്ടിപ്പിടിച്ചു. തേയ പറഞ്ഞത് കേട്ടാണ് ജെയ്മി ഡോറിൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കിയത്. ബെഞ്ചമിനെ കണ്ട് അവൾ എഴുന്നേറ്റു.
നീ വരുമെന്ന് പറഞ്ഞപ്പോ ഇവരുണ്ടാവുമെന്ന് അറിയിച്ചില്ലല്ലോ.
അതിനൊന്നും സമയം കിട്ടിയില്ല അച്ചായ, എല്ലാം പെട്ടെന്നായിരുന്നു.
എന്തൊക്കെയുണ്ട് ജീനി, സുഖായിരിക്കുന്നു? കൺഗ്രാറ്റുലേഷൻസ്.
Thank you Benjamin, സുഖായിരിക്കുന്നു. ഇന്ന് കമ്പനി പോയില്ലേ?
ഇവള് വരുന്നു പറഞ്ഞപ്പോ ഹാഫ് ഡേ ലീവ് എടുത്തു. നിങ്ങ കൂടി വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഫുൾ ഡേ ലീവ് എടുത്തേനെ.
അങ്കിൾ, ഞാനും വന്നിട്ടുണ്ട്.
അതങ്കിള് കണ്ടല്ലോ. ദേ മോന് ചോക്ലേറ്റ്സ് ആയിട്ടാ അങ്കിള് വന്നത്, ദാ വാങ്ങിക്കോ.
Thank you uncle. നീ എന്താടാ ജെയ്മിയോട് മിണ്ടാതിരിക്കുന്നേ? അവളെ നീ കണ്ടില്ലേ?
കണ്ടു അമ്മി. ഹായ് ജെയ്മി.
ഹായ്.
എല്ലാവരും യാത്ര കഴിഞ്ഞ് വന്നതല്ലേ? തേയ, നീ ഇവർക്ക് മുറി കാണിച്ചു കൊടുക്ക്. എല്ലാവരുടെയും ലഗേജ് മുറികളിൽ എത്തിച്ചിട്ടുണ്ട്.
ശരി ഡാഡി, ഞാൻ ഇവരെ റൂം കാണിച്ചോളാം. എങ്കി നിങ്ങ വാ, റൂമിലേക്ക് പോവാം.
തേയ ജീനിയെയും ജെയ്മിയെയും കൂട്ടി അവരുടെ റൂം കാണിക്കാൻ കൊണ്ടുപോയി.
ജീനി ചേച്ചി, ദേ ഈ മുറി നിങ്ങൾ രണ്ടുപേരും കിടന്നു. എന്തായാലും ചേച്ചി ഒറ്റയ്ക്ക് കിടക്കണ്ട. അത് കുഴപ്പമില്ല തേയ, ഞാൻ തനിച്ച് കിടന്നോളാം. ജേമിക്ക് വെറുതെ ബുദ്ധിമുട്ടാവും. എന്ത് ബുദ്ധിമുട്ട്? ഒരു പ്രശ്നവുമില്ല. ചേച്ചിക്ക് ഇനി എന്റെ കൂടെ കിടക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പറഞ്ഞാ മതി. എനിക്കങ്ങനെ ഒന്നുമില്ല. എങ്കിൽ പിന്നെ നിങ്ങളെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷ് ആയിട്ട് താഴേക്ക് വാ. മമ്മി ഫുഡൊക്കെ എടുത്തു വെക്കുമായിരിക്കും. ശരിയാ, വേഗം ഫ്രഷ് ആയിട്ട് പോവാം. എനിക്ക് നല്ല വിശപ്പുണ്ട്. എങ്കിൽ ഞങ്ങൾ പോയി ഫ്രഷ് ആയിട്ട് വരാം. വാ മോനെ. ഹായ്, മമ്മിയുടെ റൂം കാണാൻ നല്ല രസമുണ്ടല്ലോ. ഇത് മമ്മിയാണോ?
ജെറി തേയുടെ മുറിയിൽ കണ്ട ഫോട്ടോ നോക്കി ചോദിച്ചു.
അതെ, മമ്മി കുട്ടിയായിരുന്നപ്പോ എടുത്ത ഫോട്ടോയാ. മമ്മിയെ പണ്ട് കാണാൻ നല്ല സുന്ദരിയായിരുന്നല്ലോ. ആണോ? Thank you മോനെ. നമുക്കേ പപ്പയെ വിളിച്ച് നമ്മൾ എത്തിയ കാര്യം പറയണ്ടേ?
തേയ ഫോൺ എടുത്ത് ജിമ്മിനെ വീഡിയോ കോൾ ചെയ്തു.
ഹലോ തേയ, നിങ്ങൾ എത്തിയോ?
ഹലോ ഇച്ചായ, ഞങ്ങൾ എത്തി. ദേ ജെറി. ഹലോ പപ്പ.
മോനെ, എങ്ങനെയുണ്ട് മമ്മിയുടെ വീട്? അപ്പച്ചനെയും അമ്മച്ചയെയും അങ്കിളിനെയും ഒക്കെ കണ്ടോ?
മമ്മിയുടെ വീട് കാണാൻ നല്ല രസമാ പപ്പ. എല്ലാവരെയും ഞാൻ കണ്ടു. അങ്കിൾ എനിക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പച്ചൻ എന്നെ ഇവരൊക്കെ കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞു.
ആഹാ, മോൻ അവിടെ ഭയങ്കര ഇഷ്ടായെന്ന് തോന്നുന്നല്ലോ.
എനിക്ക് ഒത്തിരി ഇഷ്ടായി പപ്പ. പപ്പയും കൂടി വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
നമുക്കെല്ലാവർക്കും കൂടി വേറൊരു ദിവസം അങ്ങോട്ട് പോവാം കേട്ടോ.
മോനെ പോയി ഡ്രസ് ചേഞ്ച് ചെയ്തേ, മമ്മി ഇപ്പോ വരാം. ഓക്കെ പപ്പ, ഞാൻ ഡ്രസ് മാറാൻ പോവാനേ. ലവ് you ഉമ്മ.
ഓക്കെ മോനെ, ലവ് you to ഉമ്മ.
ജെറി തേയുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ഡ്രസ്സ് മാറാൻ പോയി.
അവൻ പറഞ്ഞത് ശരിയാ, ഇച്ചായം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
തിരക്കായി പോയില്ലേ തേയ? എന്തായാലും വേറൊരു ദിവസം നമുക്ക് ഒരുമിച്ച് പോവാം.
ഉം ഓക്കെ, എങ്കിൽ ശരി ചായ, ഞാൻ ഫ്രീ ആവുമ്പോ വിളിക്കാം.
ശരി തേയ. ആ പിന്നെ I miss you.
Miss you too.
Miss you മാത്രേ ഉള്ളോ?
വേറെന്താ മോന് വേണ്ടേ?
എന്താ തേയ ഒന്നറിയാത്തതുപോലെ? തരാനുള്ളത് ഇങ്ങ് തന്നേക്ക്.
<laughs> ശരി ശരി ഉമ്മ, I love you.
ഉമ്മ, I love you too.
ഇവിടെ കുഴപ്പമൊന്നുമില്ല ചായ, യാത്രയൊക്കെ സുഖമായിരുന്നു.
നിനക്കെന്തേലും ബുദ്ധിമുട്ട് തോന്നിയാ അപ്പ എന്നെ വിളിക്കണം.
തേയുടെ പേരൻസ് എനിക്ക് എന്തായാലും ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് ഇച്ചായന് തോന്നുന്നുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതാ.
വെറുതെ ഓവർ ടെൻഷൻ അടിക്കാതെ, ഞാൻ ഓക്കെ ആണ്. പിന്നെ എന്റെ കൂടെ ജെയ്മി ഉണ്ട്. തനിച്ചാണ് കിടക്കുന്നതെന്ന പേടി വേണ്ട.
ഉം ശരി, എന്തായാലും നിങ്ങൾ ചിൽ ചെയ്. പിന്നെ നമ്മുടെ കുഞ്ഞിനോട് ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയണേ.
അത് പിന്നെ ഞാൻ പറയാതിരിക്കുവോ?
ഓക്കേടി, ഞാൻ വിളിക്കാം. Love you.
Love you to ഇച്ചായ.
ഫുഡ് കഴിക്കാനായി ഫ്രഷായി കഴിഞ്ഞ് ജെയ്മി താഴേക്ക് പോവാൻ നടക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ കയ്യിൽ പിടിച്ച് ബെഞ്ചമിൻ അവളെ നീക്കി നിർത്തിയത്.
ഓ, ഇച്ചാനായിരുന്നു. ഇങ്ങനെയാണ് മനുഷ്യനെ വിളിക്കുന്നേ? ഞാനങ്ങ് പേടിച്ചു പോയി.
ഇടി കുരുത്തം കെട്ടവളെ, നിന്നോടാരാ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് എഴുന്നള്ളാൻ പറഞ്ഞേ?
അത് ശരി, ഞാൻ ഇങ്ങോട്ട് വന്നതാണോ നിങ്ങളുടെ പ്രശ്നം? എന്തായാലും ഒരു ദിവസം ഞാൻ ഇങ്ങോട്ട് തന്നെ വരേണ്ടതല്ലേ?
എന്ന് വെച്ച് നിനക്കെന്നെ ഒന്ന് വിളിച്ചു സൂചിപ്പിച്ചുകൂടായിരുന്നോ?
അതിലൊരു ത്രില്ലില്ല. നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
നല്ല സർപ്രൈസ്. നമ്മുടെ കാര്യം ആരെയും അറിയിക്കാതെ കൊണ്ടുപോകാൻ പെടുന്ന പാട് നിനക്കറിയാലോ.
അതൊക്കെ എനിക്കറിയാം. ഞാൻ ഇവിടെ വന്നത് നിങ്ങളെ കാണാനല്ല, എന്റെ നാത്തൂമാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനാ. അതുകൊണ്ട് അധികം ആലോചിച്ച് തല ചൂടാക്കണ്ട.
ഓഹോ, അപ്പൊ നീ എന്നെ കാണാനല്ല ഇങ്ങോട്ട് വന്നത് അല്ലേ?
അല്ല അ- അല്ല. ജെയ്മി ആന്റി, ജെറിക്കുട്ട, മോൻ എപ്പോഴാ വന്നേ? ഞാൻ ഇപ്പൊ വന്നേ ഉള്ളൂ. നിങ്ങൾ എന്തെടുക്കായിരുന്നു?
ഞങ്ങള് ചുമ്മാ ഓരോന്നൊക്കെ.
മോന് വിശക്കുന്നില്ലേ? നമുക്ക് ഫുഡ് കഴിക്കാൻ പോയാലോ? ഓക്കേ.
ജെയ്മി ജെറിയെ എടുത്തുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോയി. ഇത് നോക്കി ബെഞ്ചമിൻ നിന്നു.
നിന്നെ ഞാൻ എടുത്തോളാം. ആ ചിക്കൻ ഫ്രൈ ചെറിക്ക് കൊടുക്ക് സാറാ.
ആദ്യം അവ ഇട്ട പീസ് കഴിക്കട്ടെ ഡാഡി. മക്കളെ, ഫുഡൊക്കെ ഇഷ്ടായോ? ഇഷ്ടായി ആന്റി.
നിങ്ങളിവിടെ വന്നപ്പോഴാ ഈ വീടിന് ഒരു ഉണർവുണ്ടായത്.
ഇനി എന്താ നിങ്ങളുടെ പരിപാടി? ഇവരെയും കൊണ്ട് നമ്മുടെ അടുത്തുള്ള പാർക്കിൽ പോണം. അവിടെ ഒരുപാട് കാണാനുണ്ടല്ലോ.
അതെന്തായാലും നന്നായി. ബെഞ്ചമിനെ, നീ കൂടെ ചെല്ല്. ശരി ഡാഡി.
ഫുഡ് കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും കൂടി അടുത്തുള്ള പാർക്കിലേക്ക് പോയി.
ചേച്ചി, എനിക്കിവിടെ ഒരുപാട് ഇഷ്ടായി. എന്ത് രസാ ഇവിടെയൊക്കെ കാണാൻ. എന്തുമാത്രം വെറൈറ്റി ഫ്ലവേഴ്സ് അവിടെയുള്ളേ. വന്നില്ലെങ്കിൽ ശരിക്കും നഷ്ടായേനെ. മമ്മി, എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തരൂ? പിന്നെന്താ, വാ.
വേണ്ട, നീ ഇവിടെ ഇരിക്കി. ഇത്രയും നേരം എല്ലാവരും നടന്ന് ക്ഷീണിച്ചില്ലേ? ഞാൻ എല്ലാവർക്കും വേണ്ടി ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് വരാം. ജെറി അങ്കിളുടെ കൂടെ വാ.
ബെഞ്ചമിനും ജെറിയും അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങാൻ പോയി. അപ്പോഴാണ് ഒരാൾ അവർ ഇരുന്നിടത്തേക്ക് നടന്നു വരുന്നത്.
ഹലോ, തേയല്ലേ? എന്നെ മനസ്സിലായോ?
തേയ ശബ്ദം കേട്ട ഇടത്തേക്ക് നോക്കി.
Hey Mithun, what a surprise. നീ നാട്ടിലുണ്ടായിരുന്നോ?
ഞാൻ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നീയല്ലേ ആറു വർഷം മുൻപ് ഇവിടെ നിന്ന് പോയത്?
അതെങ്ങനെ ശരിയാവും? നീ സ്വിറ്റ്സർലാൻഡിൽ പോയതിനു ശേഷല്ലേ ഞാൻ പോയത്.
അത് ശരിയാ, പക്ഷേ ഞാനൊരു രണ്ടു വർഷം കഴിഞ്ഞപ്പോ തിരികെ വന്നു. ഇവിടെ എത്തിയപ്പോഴാ നീ പോയ വിവരം അറിയുന്നേ. നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ?
ആടാ കഴിഞ്ഞു. സോറി, എല്ലാം പെട്ടെന്നായിരുന്നു, അധികം ആരെയും അറിയിച്ചില്ല.
അത് സാരില്ല, നിന്റെ പാരന്റ്സിനെ കണ്ടപ്പോ അവര് പറഞ്ഞു.
തേയ തിരിഞ്ഞു നിന്ന് ജേമിക്കും ജീനിക്കും മിഥുനെ പരിചയപ്പെടുത്തി.
ഗൈസ്, ഇത് മിഥുൻ, എന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടാ. സ്കൂള് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നെ ഫർദർ സ്റ്റഡീസിന് പോയപ്പോ കോണ്ടാക്ട്സ് ഒക്കെ പോയി. പിന്നെ ഞങ്ങള് നെയ്ബേഴ്സും ആയിരുന്നു. Hello, hi.
Hello, നിങ്ങൾ തേയുടെ ഇൻലോസ് ആണല്ലേ?
കൊള്ളാലോടാ, നീ ഒറ്റയടിക്ക് കണ്ടുപിടിച്ചല്ലോ. ഇത് ജെയ്മി, എന്റെ ഹസ്ബൻഡിന്റെ സിസ്റ്ററാ. ഇത് ജീനി ചേച്ചി, എന്റെ ഹസ്ബൻഡിന്റെ കസിന്റെ വൈഫ്.
നിങ്ങൾ മാത്രമേ ഇങ്ങോട്ട് വന്നുള്ളൂ?
അല്ല, ഞങ്ങൾ ഫുൾ ഫാമിലി ഉണ്ട്. രണ്ട് മാസത്തേക്ക് വന്നതാ. ഇവിടെ ഒരു പ്രോജക്ട് ലോഞ്ച് ഉണ്ട്. പിന്നെ ഒരുപാട് നാളായില്ലേ. മമ്മി. ആഹാ, മോൻ ഐസ്ക്രീം വാങ്ങിയോ? ഉം, വാങ്ങി മമ്മി.
ഇതാരാ തേയ?
ഇതെന്റെ മോനാ മിഥുൻ, പേര് ജെറി. മോനെ, ഇത് മിഥുൻ അങ്കിൾ, മമ്മിയുടെ ഫ്രണ്ടാ. അങ്കിളിനെ ഗ്രീറ്റ് ചെയ്തേ. Hello uncle, nice to meet you.
Nice to meet you too. Theya, ഇവനാള് സ്മാർട്ടാണല്ലോ.
അത് പിന്നെ അവന്റെ പപ്പയുടെ സ്മാർട്ട്നെസ് കാണിക്കാതിരിക്കില്ലല്ലോ.
ബാക്കിയുള്ളവരുടെ ഐസ്ക്രീം പിടിച്ചു. Hey Mithun, long time no see. Hi ചേട്ടാ. ശരിയാ, കുറേയായി നമ്മ കണ്ടിട്ട്.
പിന്നെ നീ പറയ്, എങ്ങനെ പോന്നു ലൈഫൊക്കെ? പെണ്ണ് വല്ലതും സെറ്റായോ, അതോ പണ്ടത്തെ പോലെ ഒറ്റത്തടിയാണോ?
എടി എടി, നീ എന്നെ അങ്ങനെ കളിയാക്കണ്ട. എന്നെ കണ്ട പെണ്ണില്ലാതെ നടക്കുവാണെന്ന് നിനക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല. എനിക്ക് സുന്ദരിയായ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട് അങ്ങ് സ്വിറ്റ്സർലൻഡിൽ.
എടാ മോനെ, ശരിക്കും?
അപ്പൊ നീ രണ്ടു വർഷം നാട്ടിൽ അവളെ കാണാതെ നിന്നോ?
അവളിടയ്ക്ക് എന്നെ കാണാൻ വരും നാട്ടി. അവൾക്ക് അവിടെ ജോലി, ഫാമിലി അവിടെ തന്നെയാ.
എത്ര കാലായി തുടങ്ങിയിട്ട്?
ഒരു ഫോർ ഇയേഴ്സ്. വീട്ടിൽ അവതരിപ്പിച്ചിട്ടില്ല. നീയൊന്നും ചെന്ന് പറഞ്ഞു കൊടുക്കല്ലേ.
അതെന്താടാ, വല്ല സീനുണ്ടോ?
ആ, ഒരു സീനുണ്ട്. ഞാൻ നിന്നെ ഒരു ദിവസം വിളിക്കാം, അപ്പൊ വിശദായി പറയാം.
എങ്കി നിന്റെ നമ്പർ താ, ഞാൻ നിന്നെ വിളിക്കാം. മമ്മി, വേഗം വന്ന് ഐസ്ക്രീം കഴിക്ക്, അല്ലെങ്കിൽ അലിഞ്ഞു പോവും. ദേ മമ്മി വരുവാ മോനെ.
നീ ഇവിടെ എത്ര ദിവസം കാണും?
ഒരു ടു ഡേയ്സ് ഉണ്ടാവടാ, പിന്നെ തിരികെ പോണം. സിയോളി പോകുന്നതിന് മുമ്പേ ഒരിക്കൽ കൂടി ഇച്ചായനും കൂട്ടി വരണം.
എങ്കി ശരി, നിങ്ങൾ എൻജോയ് ചെയ്. ഞാൻ നിന്നെ കോണ്ടാക്ട് ചെയ്യാം. ബൈ.
ബൈഡാ.
മിഥുൻ അവിടെ നിന്നും പോകുന്നു.